ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ആദ്യമായിട്ടൊരു ട്രാവൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് കന്യാകുമാരിയിലേക്കാണ്. ഇടുക്കി ജില്ലയിലെ കമ്പംമെട്ട് എന്ന സ്ഥലമാണ് ഞങ്ങളുടേത്. ഇപ്പോൾ ഞങ്ങൾ കമ്പത്തു നിന്നും തേനിക്കുള്ള ബസ്സിലാണ്. അങ്ങനെ ഞങ്ങൾ തേനി റെയിൽവേ സ്റ്റേഷനിൽ എത്തി. വളരെ മനോഹരമായൊരു റെയിൽവേ സ്റ്റേഷനാണ് തേനി. ഇവിടെ നിന്നും ട്രെയിനുള്ളത് വൈകുന്നേരം 6:15-നാണ്. അത് രാത്രി 8 മണിയാകുമ്പോൾ മധുരയിലെത്തും. മധുരയിൽ നിന്നുമാണ് ഞങ്ങൾ കന്യാകുമാരിക്കുള്ള ട്രെയിൻ റിസർവേഷൻ ചെയ്തിരിക്കുന്നത്. സ്ലീപ്പറിലാണ് ഞങ്ങൾ റിസർവേഷൻ ചെയ്തിരിക്കുന്നത്. സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് 215 രൂപയാണ് കന്യാകുമാരി വരെയുള്ളത്. ആ ട്രെയിൻ രാത്രി 12:30-നാണുള്ളത്. സെയിം ട്രെയിനിൽ തന്നെ ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് വൈകുന്നേരം രാത്രി 10:30-ക്ക് കന്യാകുമാരിയിൽ നിന്നെടുത്ത് വെളുപ്പിനെ 2 മണിക്ക് മധുരയിൽ എത്തുന്ന ട്രെയിനാണ്. രാമേശ്വരം എക്സ്പ്രസ്സാണ്. ഞങ്ങളുടെ മോൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കൊച്ച്. മധുരയിലെത്തിയ ശേഷം എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് അവിടെ ഒന്ന് ചുറ്റി കണ്ടിട്ട് രാത്രി 12:30-ക്കാണ് ട്രെയിൻ. 4 മണിക്കൂർ അവിടെ വെയിറ്റിംഗ് ഉണ്ട്. വെയിറ്റിംഗ് റൂമുണ്ട്. അവിടെ വെയിറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ട്രെയിനിൽ യാതൊരു തിരക്കുമില്ല. അതുകൊണ്ട് തന്നെ വളരെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റി ഞങ്ങൾക്ക്. മധുരയിൽ നിന്നും രാവിലെ 8 മണിക്ക് പുറപ്പെട്ട് ബോഡിനായ്ക്കന്നൂർ വരെ എത്തുന്ന ട്രെയിനാണ് ഈ ട്രെയിൻ. അത് തിരിച്ച് വൈകുന്നേരം 6 മണിക്ക് ബോഡിനായ്ക്കന്നൂരിൽ നിന്നെടുത്ത് തേനി, ഉസിലംപെട്ടി, മധുരയ്ക്ക് പോകുന്ന ട്രെയിനാണിത്. അങ്ങനെ വെളുപ്പിനെ 4:15 ഞങ്ങൾ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് കടൽ തീരത്തെത്തി. ഇത്ര വെളുപ്പിനെ തന്നെ നല്ല തിരക്കായിട്ടുണ്ട് ഇവിടെ. വിവേകാനന്ദപ്പാറയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞു. എല്ലാവരും സൂര്യോദയത്തിനുള്ള വെയിറ്റിങ്ങിലാണ്. വെളുപ്പിനെ 6:15 തന്നെ സൂര്യൻ ഉദിച്ചു വരുന്നത് വളരെ മനോഹരമാണ്. ഇത് ആയിരക്കണക്കിന് ആൾക്കാരാണ് സൂര്യോദയം കാണാൻ എത്തിയിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ സൂര്യോദയമൊക്കെ കണ്ട് അതിലേക്കൊന്ന് കറങ്ങി നടന്നു. മധുരയിൽ നിന്നും കന്യാകുമാരിക്കുള്ള ട്രെയിൻ രാത്രി ആയതിനാൽ അതിൽ വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. ഒട്ടും വെട്ടമില്ലായിരുന്നു ട്രെയിനിൽ. അതുകൊണ്ടാണ് അതിൽ നിന്ന് വീഡിയോ എടുക്കാൻ സാധിക്കാഞ്ഞത്. ഇന്ന് വൈകുന്നേരം വരെ ഇതിലെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് വൈകിട്ട് 10:30-ക്കുള്ള ട്രെയിനിൽ തിരിച്ച് മടങ്ങാനാണ് ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ സൂര്യോദയമൊക്കെ കണ്ട് അവിടുന്ന് മടങ്ങിപ്പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി കാപ്പിയൊക്കെ കുടിച്ച് വീണ്ടും തിരിച്ചു വന്നു. ഇവിടെ നല്ല വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ ആ വെയിലിൻ്റെ ചൂടറിയുന്നില്ല. അങ്ങനെ ഞങ്ങൾ വിവേകാനന്ദപ്പാറയുടെ പശ്ചാത്തലത്തിൽ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. വിവേകാനന്ദപ്പാറയിലേക്ക് പോകുന്ന ബോട്ടാണ് ഈ പോകുന്നത്. അത് അവിടെ വരെ പോയി ആൾക്കാരെ ഇറക്കി വിട്ട് വീണ്ടും തിരിച്ചു വരും. ഇവിടെ നിന്നാണ് വിവേകാനന്ദപ്പാറയിലേക്ക് ബോട്ട് പുറപ്പെടുന്നത്. അങ്ങനെ അസ്തമയോടെ കണ്ട് അവിടെ നിന്ന് മടങ്ങാനാണ് ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ സൂര്യോദയം കണ്ടു, അസ്തമയവും കണ്ടു. വളരെ മനോഹരമാണ് അസ്തമയം കാണുവാനായിട്ട്. അങ്ങനെ ഇതോടുകൂടി ഞങ്ങളുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സഹായിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.